ചലച്ചിത്ര നടിയും മോഡലുമായ പാർവതി നായർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് തമിഴ്നാട് പോലീസ്. പാർവതി നായരുടെ ഭർത്താവും സിനിമാ നിർമ്മാതാവുമായ രാജേഷ് ഉൾപ്പെടെ മറ്റ് അഞ്ച് പേർക്കെതിരെ കൂടി കേസെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. വീട്ടുജോലിക്കാരനെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിലാണ് പോലീസ് നടപടി. അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാനാകൂ എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടി ചെന്നൈ പോലീസിൽ പരാതി നൽകിയിരുന്നു. വീട്ടുജോലിക്കാരനായ സുഭാഷ് ചന്ദ്രബോസിനെയായിരുന്നു നടിയെന്ന് സംശയിച്ചിരുന്നത്. ഒൻപത് ലക്ഷം രൂപയും ഐഫോണും ലാപ്ടോപ്പുമാണ് തന്റെ വീട്ടിൽ നിന്ന് കാണാതായതെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനൊപ്പം ഈ നടിയും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ മർദ്ദിച്ചെന്നാരോപിച്ച് സുഭാഷ് ചന്ദ്രബോസ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ ഈ പരാതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഏറെക്കാലം നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് അദ്ദേഹം കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരം പാർവതി നായർക്കും സിനിമാ നിർമ്മാതാവിനും മറ്റുള്ളവർക്കുമെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. തനിക്കെതിരായ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് നടിയും രംഗത്തെത്തിയിട്ടുണ്ട്. നഷ്ടമായ പണവും മറ്റു വസ്തുക്കളും വീണ്ടെടുക്കാനാണ് പോലീസിൽ പരാതി നൽകിയത്. സാധനങ്ങൾ നഷ്ടമായതിനു ശേഷം സുഭാഷിനോട് വിവരം തിരക്കിയിരുന്നു. അയാളിൽ നിന്നും തൃപ്തികരമായ നടപടി ലഭിച്ചില്ലെന്നും പാർവതി ആരോപിക്കുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നും അഭിനയ മേഖലയിലേക്ക് എത്തിയ Parvati Nair അബുദാബിയിലെ ഒരു മലയാളി കുടുംബത്തിലാണ് ജനിച്ചത്. രണ്ടായിരത്തി പത്തിൽ മിസ് കർണാടക, മിസ് നാവിക ക്വീൻ എന്നീ ടൈറ്റിൽ സ്ഥാനങ്ങൾ നടിക്ക് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വി കെ പ്രകാശ് സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമായ പോപ്പിൻസിലൂടെ നടിയുടെ അരങ്ങേറ്റം. യക്ഷി, ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ്, നീക്കോ ഞാച്ച, ഡി കമ്പനി തുടങ്ങിയ ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. എന്നെ അറിന്താലെന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും നടി കടന്നു. നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുള്ള പാർവതി കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. thalapathy vijay നായകനായ ഗോട്ടിലും താരം വേഷമിട്ടിട്ടുണ്ട്.